വാർത്തകൾ ആദ്യമേ അറിയാൻ Media Glitz channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒന്ന് തന്നെയാണ് മീരാനന്ദന്റെ വിവാഹവും അതിനോടനുബന്ധിച്ച് നടത്തിയ റിസപ്ഷനും വിവാഹ സൽക്കാരവും ഒക്കെ. ഒരുപാട് താരങ്ങളൊക്കെ പങ്കെടുത്ത വിവാഹ സൽക്കാരവും റിസപ്ഷനുമായിരുന്നു താരത്തിൻ്റേത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് തൊട്ടു പിന്നാലെ ഒരുപാട് രൂക്ഷ വിമർശനമാണ് ഇപ്പോൾ meera nandan അനുഭവിക്കുന്നത്. പ്രത്യേകിച്ചും ഭർത്താവിന്റെ പേരിൽ പല രീതിയിലുള്ള മോശം കമന്റുകൾ കൊണ്ട് നിറയുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ. ഭർത്താവിനെ കളിയാക്കിക്കൊണ്ടാണ് ഒരുപാട് മലയാളികൾ രംഗത്ത് വരുന്നത്. എന്തിനാ ഇങ്ങനെ ഒരു ഭർത്താവിനെ വിവാഹം കഴിച്ചതെന്നും കേരളത്തിലൊക്കെ നല്ല ആമ്പിള്ളേരില്ലാത്തത് കൊണ്ടാണോ ലണ്ടനിൽ പോയി വിവാഹം കഴിച്ചത് എന്നൊക്കെയുള്ള മോശം കമന്റുകളാണ് നിറയുന്നത്. സമൂഹ മാധ്യമങ്ങൾ ഇത്തരം ഒരുപാട് വിമർശനങ്ങൾക്ക് സ്ത്രീകൾ ഇരയാക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇപ്പോഴൊക്കെ പുരുഷന്മാരും അതേ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. മീരാനന്ദന്റെ ഭർത്താവിന്റെ ലുക്കിനെയും ചിരിയെയും പരിഹസിച്ചുകൊണ്ടാണ് ഒരുപാട് പേർ ഇപ്പോൾ കമന്റ് ചെയ്യുന്നത്. എന്നാൽ ഇതിനെതിരെ ശക്തമായി meera nandan പ്രതികരിക്കണമെന്നും മോശം കമന്റ് ഇടുന്ന വ്യക്തികൾക്കെതിരെ പരാതി നൽകണമെന്നുള്ള പിന്തുണ അർപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ മീരാനന്ദന്റെ ആരാധകർ രംഗത്ത് വരുന്നത്. മീരയ്ക്കോ കുടുംബക്കാർക്കോ ഇല്ലാത്ത പ്രശ്നം എന്തിനാണ് ഈ മലയാളികൾക്ക് ഉള്ളത് എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. മുൻപ് വിവാഹ നിശ്ചയ ചിത്രങ്ങളും വീഡിയോകളും ഇതുപോലെ സമൂഹ മാധ്യമങ്ങൾ പങ്കുവച്ചപ്പോഴും ഇതുപോലെ ആക്ഷേപ കമന്റുകൾ ഒരുപാടുണ്ടായിരുന്നു. അതേ സമാനമായ രീതിയിലാണ് ഇപ്പോഴും കമന്റുകൾ നിറയുന്നത്.